ജീവൻ പണയം വെച്ചാണ് ഒരാൾ ഹജ്ജിന് പോകേണ്ടത്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു ദൈവത്തിനെ കാണാൻ ഇവർ ഓടിപ്പിടിച്ച് വെറും മരപ്പൊടനാ ഞാൻ. ഈ ദൈവങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചു. ആ ദൈവങ്ങൾ തന്നെ എനിക്ക് പണിയുന്നത് എന്തിനാ? പലരും പറഞ്ഞിട്ടുണ്ട് ദൈവത്തിൻ്റെ അടുത്ത് മാറാല വന്നു കഴിഞ്ഞാൽ മറ്റേത് ഇതാ കിടപ്പുണ്ട്, മാറാല അതാ കിടക്കണ്ട. നിങ്ങളങ്ങനെ പറയുന്ന ഗണപതിയുടെ മണ്ടയിൽ മാറാല കിടക്കും, അവിടെ കിടക്കും, അടിക്കത്തില്ല. ഇവരെ കൊണ്ടൊന്നും രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് മാഷേ ഇവരെയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്നെ പറ, തൊഴുത് പറയണം നിങ്ങളുടെ അടുത്ത്. ഞാൻ കഴിയുമെങ്കിൽ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ പോയി അവനെ നോക്കണം. ഞാൻ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നത്.
അറിയാതെ പറഞ്ഞു പോണതാണ്, ക്ഷമിക്കണം.
ചേട്ടാ, ഇതെല്ലാം അവിടെ നിന്ന് ഫോട്ടോ എല്ലാം ഇങ്ങോട്ട് മാറ്റുന്നെന്താ?
ഇതൊക്കെ നമ്മുടെ ഒരു സമയത്ത് നമ്മുടെ എല്ലാമായിരുന്നു. ഇപ്പം ചുമ്മാ ഇവിടെ വെച്ച് സ്ഥലം ചുമ്മാ വേസ്റ്റ് തന്നെ. എവിടെയൊക്കെ ഒന്ന് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കണം.
ആ പൂജമുറി എല്ലാം മാറ്റുവാന്ന് ഇപ്പം?
ഇതൊക്കെ എടുത്ത് കളയാൻ പോവാ.
ഇതൊക്കെ ദൈവങ്ങളല്ലേ?
ആവശ്യം ആർക്ക്? ഒരു ദൈവവും ഇല്ല. ഇതൊക്കെ ചുമ്മാ ഓരോരുത്തരെ സൃഷ്ടിയിൽ ഓരോന്നിങ്ങനെ വരച്ച് വരച്ച് വെച്ചിരിക്കുന്നു, ഓരോ പേരുകളിട്ടു അങ്ങനെ വെച്ചിരിക്കുന്ന സംഭവം. ഞാനും ഒരു സമയത്ത് വിചാരിച്ചു ഇതൊക്കെ ഭയങ്കര സംഭവമാണ്, ദൈവങ്ങളാണെന്നൊക്കെ വിചാരിച്ചൊക്കെയാണ് ഇതിനെയൊക്കെ പൂജിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഇങ്ങനെ പറയുന്ന പോലെ ദൈവവും വരത്തില്ലേ?
എന്തിനാ ഉണ്ടെങ്കിലല്ലേ കോപം വരത്തുള്ളൂ.
ദൈവത്തിന് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ദൈവത്തിനെ ആരും കണ്ടിട്ടില്ല, അറിയത്തില്ല. അറിയാത്തൊരു ആളിനെ പൂജിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് വേറെ വല്ല പല പരിപാടിയും ഞാൻ.
എൻ്റെ മോൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയണു, പക്ഷെ എനിക്കറിഞ്ഞൂടാ.
അതൊക്കെ ചുമ്മാ ഇതൊന്നും അല്ല, എല്ലാം നമ്മൾ വൃത്തിയാക്കുക.
അപ്പൊ നിങ്ങളുടെ പൂജമുറി കാണിച്ചു കൊടുത്തു എന്ത് കാണിച്ചു എന്തൊക്കെ ഉണ്ടായിരുന്നു?
വേണമെങ്കിൽ കണ്ടോളൂ, കുഴപ്പമില്ല, ഇന്നും കൂടെ കാണാൻ പറ്റത്തുള്ളൂ. ഇതിലിപ്പോൾ എല്ലാ ആശാന്മാരെ എല്ലാം നമ്മളൊന്ന് റെഡിയാക്കാൻ വേണ്ടി പോവാം. എന്തിനാ ചുമ്മാ ഇതിനെയൊക്കെ വെച്ച് ചുമ്മാ നമ്മൾ കുറേ സ്ഥലം കളയാന്നല്ലാതെ.
ഇതിനകത്ത് എല്ലാ ദൈവങ്ങളും ഉണ്ടല്ലോ.
നമ്മളെ കൃഷ്ണനെ തൊട്ടിലാട്ടൊക്കെ ഒരു ബഹളമായിരുന്നു ഇവിടെ ഉള്ളു. പറഞ്ഞാൽ കേൾക്കത്തില്ല. കൃഷ്ണ തൊട്ടിലാട്ടിയാലേ ഉറങ്ങത്തുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഇതിനകത്ത് എല്ലാ ദൈവങ്ങളും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടെ വരെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം നമ്മൾ ഔട്ട് ചെയ്യും. കാരണം നമുക്ക് ഇവരെ കൊണ്ടൊരു പ്രയോജനം ഇല്ലാത്തൊരു വ്യക്തിയെ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇവരെ വെച്ചിട്ടും നമുക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഒറ്റ റീസൺ കൊണ്ടാണ് ഈ പൂജാമുറിയൊക്കെ ഇന്ന്
അല്ല, ഇങ്ങനെ ഇത്രത്തോളം ദേഷ്യം, ദൈവങ്ങളോട് ദേഷ്യമുള്ള കാര്യം എന്താ?
ദേശം ഇവരെ കൊണ്ട് പ്രയോജനമില്ലല്ലോ. ഒരാൾ നമ്മൾ പൂജിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കൊരു ആപത്ത് വരുമ്പോഴോ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴോ നമ്മൾ രക്ഷിക്കാനാണല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതുവരെ ഇത് ചെയ്തില്ല. എൻ്റെ പൊന്നുമോൻ ഒരു കാരണവുമില്ലാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരിച്ചു പോയായിരുന്നു. മരിച്ചെന്ന് അവനിവിടെ മേളിൽ വീണു. നമ്മളുടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ബാത്റൂം.
അവിടെ ചെന്നെത്തിയപ്പം തന്നെ ഡോക്ടർ അവൻ്റെ മരണം സ്ഥിരീകരിച്ചു. അപ്പം അതിനുശേഷം നമ്മൾ തന്നെയാണ് ഒരു തീർച്ചയായിട്ടും എല്ലാവരും.
അപ്പൊ അതുവരെ നിങ്ങൾ ഭയങ്കര ഭക്തരായിരുന്നോ? അച്ഛനും മോനും അല്ല.
എൻ്റെ മോൻ എന്നെക്കാട്ടിയും ഭക്തനായിരുന്നു. അവൻ കാവടി എടുക്കുമായിരുന്നു റെഗുലറായിട്ട്, അമ്പലത്തിൽ പോകുമായിരുന്നു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അവൻ പോകാത്ത ക്ഷേത്രങ്ങളില്ല, എല്ലാമായിരുന്നു. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ടും ഈ പറയുന്ന ദൈവമെന്ന് നിങ്ങൾ പറയുന്ന വ്യക്തികൾ നമുക്ക് തന്ന ഒരു അനുഭവമാണ് ഇവരെയൊക്കെ നമ്മളിപ്പം ഗേറ്റിന് വെളിയിലോട്ടങ്ങ് വിടാമെന്ന് വെച്ചു. വിടത്തൊന്നുമില്ല, ഇവിടെ എവിടെയെങ്കിലും എടുത്തിട്ടേക്ക് വെളിയിൽ ഇല്ല.
അപ്പൊ നിങ്ങൾ ഇതിനുശേഷം വിളക്കൊന്നും കൊടുത്തതില്ല.
ജനുവരി പിന്നെ മാർച്ച് 26-ാം തീയതിക്ക് ശേഷം ഈ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം.
ആഹാ, അത് ഭയങ്കര കൈ വരെ ശിവനുണ്ടല്ലേ?
എന്താ ഞാൻ എൻ്റെ ശിവനെ എത്രത്തോളം വേദന സഹിച്ചാണ് അത് കുത്തുന്നതെന്ന് ഇത് കുത്തിയവർക്ക് അറിയാൻ പറ്റും. നെഞ്ചിൽ ഏറ്റവും കൂടുതൽ നമുക്ക് സോഫ്റ്റായിട്ടുള്ള സ്ഥലമാണ് നെഞ്ചെന്ന് പറയുന്നത്.
നെഞ്ച് കാണിച്ചേ.
ദേ ശിവനും പാർവതി. ഇതെല്ലാം അത്രത്തോളം ഭക്തനായിരുന്നു ഞാൻ, ആണ്.
അത്രത്തോളം വലിയ ഭക്തനായിരുന്നു.
പക്ഷെ ഇവർ എന്നെ അതിൽ നിന്നെല്ലാം ഇവർ തന്നെയാണ് എന്നെ വെളിയിലോട്ടാക്കിയത്, ഞാനായിട്ടായതല്ല. നിങ്ങളീ പറയുന്ന ദൈവങ്ങൾ തന്നെയാണ് എന്നെ അതിൽ നിന്ന് മാറ്റിച്ചത്.
ഇപ്പൊ സുനിലേട്ടൻ വിചാരിക്കുന്നത് ഏതെങ്കിലും ദൈവം വിചാരിച്ചാൽ മോൻ ഇപ്പോഴും കൂടെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ദൈവം ഉണ്ടായിരുന്നെങ്കിൽ, ദൈവം ഇല്ലല്ലോ, വിചാരിക്കാൻ വേണ്ടി ആരെങ്കിലും വേണ്ടേ? ഇപ്പം തങ്ങളുടെ പ്രതീക്ഷയായിരിക്കും
ഇപ്പോഴും ഞങ്ങൾ പ്രാർത്ഥനയെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണത്, ഇപ്പോഴും പ്രാർത്ഥിക്കണം, ഈ നിമിഷം വരെയും പ്രാർത്ഥിക്കണത് മോന് ദീർഘായുസ് കൊടുക്കണേ. ഇപ്പോഴും പ്രാർത്ഥിക്കണം, അറിയാതെ പറഞ്ഞു പോണതാണ്, ക്ഷമിക്കണം. മോന് ദീർഘായുസ് കൊടുക്കണം, മോനൊരു അസുഖം വരരുത്, മോന് പഠിക്കാൻ ബുദ്ധി കൊടുക്കണം.
ഒരമ്മ ഇവിടെ
മോന് അവസാനം ഇപ്പൊ ഞാൻ പറയണ മോശം കൊടുക്കണേ ദൈവമേ.
ഇവിടെ എൻ്റെ മുമ്പിൽ നിന്ന് ചിലപ്പോൾ ഇവിടെ നിന്ന് പറയണേക്കാം, എൻ്റെ കുട്ടുവിന് ദീർഘായുസ് കൊടുക്കണ ദൈവം.
മോൻ
ഞാൻ ഓപ്പോസിറ്റ് ഇരിക്കുകയായിരിക്കും. പക്ഷേ ഇവളെ മുമ്പിൽ എനിക്ക് കഴിയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഞാൻ കൂടെ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവള് തകർന്നു പോകുന്നതുകൊണ്ടേ ഞാനത് കേട്ട് കടിച്ചു പിടിച്ചൊക്കെ ഇരിക്കാറുണ്ട്. ഇവളെ ഓരോ ആക്ടിവിറ്റീസ്, ഇവളിപ്പോഴും ചോറ് ഇവിടെ വിളമ്പി വെച്ചിട്ട് എൻ്റെ മോനെ വിളിക്കാൻ മോളിപ്പോവും പഴയതുപോലെ, എടാ വാ, എന്നിട്ടേ നമ്മൾ കഴിക്കത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ വളർത്തിയൊരു മോനെ ഇവരെ കൊണ്ടൊന്നും രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് മാഷേ ഇവരെയൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്നെ പറ, നമ്മൾ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ. എൻ്റെ പൊന്നുമോനെ 20-ാമത്തെ വയസ്സ് നമ്മളിന്ന് പറിച്ചെടുത്തോണ്ട് പോയിട്ട് നമ്മൾ പിന്നെ ഇവരെയൊക്കെ പൂജിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനൊന്നും ഒരു അർത്ഥവുമില്ല. നമ്മൾ കുറേ അന്ധവിശ്വാസങ്ങൾ കൊണ്ട് ഞാനൊക്കെ നിറഞ്ഞിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ
അല്ല, ഈ റൂം, ഈ വീട് മുഴുവൻ ദൈവമല്ലേ? നോക്ക്, അതൊക്കെ നോക്ക്, അതൊക്കെ കാണിച്ചെന്തേ അതൊക്കെ ആരിയ്ക്കുന്ന വീട്ടിലൊക്കെ.
പത്മനാഭസ്വാമി ക്ഷേത്രം ദേ ഇത് വന്നിട്ട് നമ്മൾ തിരുപ്പതിയിൽ നിന്ന് ഞാൻ കെട്ടിച്ചുകൊണ്ടുവന്ന സാധനമായിരിക്കുന്നത്. തിരുപ്പതിയിൽ നിന്ന് ദേ 25,000 രൂപയ്ക്കുള്ള മുതലായത്, 25,000 രൂപയ്ക്കുള്ള മുതലായി സാധനം. ലൈറ്റുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ദേ ഇപ്പോൾ ഇതാ മാറാലം പിടിച്ചിരിക്കുന്നുണ്ട്. വേണമെന്ന് പറഞ്ഞാൽ അടിക്കാത്തതാ. എനിക്ക് മാറാലം അടിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, അടിക്കത്തില്ല, അവിടെ കിടക്കട്ടെ. എന്തിനാ അടിക്കുന്നത്? എന്തിനാ? പലരും പറഞ്ഞിട്ടുണ്ട് ദൈവത്തിൻ്റെ അടുത്ത് മാറാല വന്നു കഴിഞ്ഞാൽ മറ്റേത് ഇതാ കിടപ്പുണ്ട്, മാറാല അതാ കിടക്കണ്ട. നിങ്ങളങ്ങനെ പറയുന്ന ഗണപതിയുടെ മണ്ടയിൽ മാറാല കിടക്കും, അവിടെ കിടക്കും, അടിക്കത്തില്ല. എന്തിനാ? എന്തിനാണ് നമുക്കൊരു സന്തോഷം തരാത്തൊരു ദൈവത്തിന് നമുക്കെന്തിനാ?
അവനൊരു പനി വന്ന ഉടനെ അവൻ രുദ്രാക്ഷം എടുത്ത് കയ്യിൽ പിടിക്കും,
ആ എൻ്റെ മോനൊരു പനി വന്നാൽ എടുത്തിരുന്ന സാധനം ഇത്.
രുദ്രാക്ഷം കഴുത്തിലും ഇടും കയ്യിലും പിടിക്കും.
അത്രയ്ക്ക് ഭക്തനായിരുന്നു എൻ്റെ കുട്ടി. അവനെപ്പോലും രക്ഷിക്കാൻ കഴിയില്ലാത്ത ഈ ദൈവങ്ങളെ എന്തിനാണ് മാഷേ നമ്മളിങ്ങനെ തൂക്കിക്കൊണ്ട് നടക്കുന്നത് എന്തിനാണ്?
ശിവന്റെ കണ്ണെന്നും പറഞ്ഞാണ് അവൻ ഇടുന്നത്. ശിവൻ
പറയാം, നിങ്ങൾ എന്നെ പറയാം. ഇതൊക്കെ കണ്ടിട്ടും പ്രേക്ഷകർക്ക് പഠിച്ചില്ലെങ്കിൽ അവരെ എൻ്റെ അനുഭവം അവർക്ക് വരാതിരിക്കട്ടെ. എനിക്കത്രേ പറയാനുള്ളൂ. പൊട്ടറായ ഞാനാവരുതാരും, വെറും മരപ്പൊട്ടറാ ഞാൻ. ഈ ദൈവങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചു. ആ ദൈവങ്ങൾ തന്നെ എനിക്ക് പണിയുന്നു ദൈവം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഷോക്കേസിൽ വെച്ചുള്ള പ്രതിമകൾ മാത്രമാണ് ഇവിടെ.
ഇനി ഇതെല്ലാം ഷോക്കേസാണ്. ഇപ്പൊ ഈ പൂജാ റൂമിൽ നിന്ന് തന്നെ ഇറക്കിയല്ലോ, ഇനി ഇവരെല്ലാം ഷോക്കേസ് കണക്ക് അവിടെ അവിടെ വെച്ചിരിക്കും. കളയുന്നില്ല, എന്തിനാ ചുമ്മാ കളയുന്നില്ല, ഇനി അതിൻ്റെ ഒരു ഇത് വേണ്ടല്ലോ, അവിടെ അവിടെ എടുത്തിട്ടേക്കും. ഇതാണ്ടില്ലേ മാറാലെ പിടിച്ച് കിടക്കുന്നു. എന്നെങ്കിലും ഒരു സമയത്ത് മൂട് വരപ്പം നമ്മൾ ഷോക്കേസിൽ എങ്ങനെ ചെയ്യും?
പക്ഷെ ഇവിടെ ഇപ്പോഴും മകനാണ് ദൈവം അല്ലേ? മകൻ ഇപ്പോഴേ
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമുക്ക് നമ്മുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കാനുള്ള നമ്മുടെ ഒരു പ്രസൻസ്, അതായത് നമുക്ക് ജീവിക്കാനുള്ള ഒരു തിരുനാളം എന്ന് പറയുന്നത്
മകന്റെ ആ പടവും മറ്റേ പടവും തന്നെ ദൈവം.
മോൻ അവനെയാണ് എല്ലാം ഫോട്ടോ വെച്ചിരുന്നല്ലേ?
എൻ്റെ കുട്ടി തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ നോക്കിക്കോളൂ, അവൻ്റെ ഫോട്ടോയിൽ ഒരു മാറാലയോ ഒരു സാധനമോ നിങ്ങൾക്ക് കിട്ടത്തില്ല.
അവന്റെ റൂം കാണിക്കാൻ പറ്റുമോ?
പിന്നെന്താ, തീർച്ചയായിട്ടും നിങ്ങളെ റൂം, അത് ആ റൂം വരെ നിങ്ങൾ നമ്മൾ ആ രീതിയിലാണ് അവൻ്റെ റൂം വെച്ചിരിക്കുന്നത്. ഈ ദൈവങ്ങളെക്കാട്ടിയും പത്തിരട്ടി, ഈ ദൈവങ്ങളെക്കാട്ടിയും പത്തിരട്ടി നീറ്റ്നെസ്സിലാണ് എൻ്റെ മോൻ്റെ റൂം ഞാൻ വെച്ചേക്കുന്നത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ. മാർച്ച് 26-ാം തീയതിക്ക് മുമ്പേ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഈ റൂമിനെക്കാട്ടിയും ഭക്തി പരിപാലനത്തോടെയാണ് നമ്മൾ ദൈവത്തിന് വെച്ചിരുന്നത്. ഇപ്പം അതൊക്കെ അങ്ങ് മാറ്റി. നമ്മൾ ആവശ്യമില്ലെന്നേ, ഇതൊക്കെ വെറും മിഥ്യാധാരണകൾ മാത്രമാണ്.
കുട്ടു കുട്ടു
അത് അവന്റെ
കുട്ടപ്പാ, അച്ഛൻ വരണേ മോനെ, പാവേ.
മുട്ടിയുടെ കയറത്തുണ്ടല്ലേ?
അതെ, അത് നമ്മൾ ഒരു കുട്ടി ഒരു പ്രായമായ നമ്മളങ്ങനെ ചെയ്യണമല്ലോ. ഇതല്ല അവൻ്റെ ഫോട്ടോസാണ്. അവൻ്റെ കൊച്ചു പ്രായത്തിലുള്ള ഇതേ അവൻ ഏകദേശം ഒരു 4-5 വയസ്സുള്ളപ്പോഴുള്ള ഫോട്ടോസ് വരെ ഉണ്ട്. ഇതാ അത് അവൻ്റെ ഫ്രണ്ട്സെല്ലാം ഇവിടെ വരും. അവൻ്റെ എല്ലാത്തിനും അവൻ്റെ ഓരോ ഏജിലുള്ള ഫോട്ടോസ് അതായിരിക്കുന്നത്.
അല്ല, ഇവന്റെ
3 മാസം തൊട്ടുള്ള ഫോട്ടോ വരെ ഉണ്ട് അതിൽ.
കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിച്ചത്
കേന്ദ്ര വിദ്യാലയത്തിൽ പഠിച്ച എല്ലാ ക്ലാസ്സിനുള്ള എല്ലാ ഫോട്ടോസും ഉണ്ട്. എൻ്റെ മോൻ്റെ എല്ലാ ഫോട്ടോസും ഇവിടെ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്.
ഒരു പ്രത്യേക മണം പോലും ഉണ്ടല്ലോ റൂമില്.
നമ്മളെപ്പോഴും ഇവിടെ ഒന്ന് റീഫ്രഷൊക്കെ അടിച്ച് ഫ്രഷർമെൻ്റ് എല്ലാം അടിച്ചിരിക്കും എപ്പോഴും.
അവന് ഇഷ്ടപ്പെട്ട മണം അടിക്കും.
അത് അവന് ഇഷ്ടപ്പെട്ട മണങ്ങളാണ്. അവൻ്റെ പെർഫ്യൂംസൊക്കെ നിങ്ങൾക്ക് കാണാമല്ലോ. ദേ ഇതെല്ലാം അവൻ്റെതാണ്.
അവൻ ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ഇപ്പോഴും ഉണ്ടല്ലേ?
അതെ, ദേ അവൻ്റെ ID കാർഡുകൾ. KVയിൽ സ്കൂൾ ലീഡറായിരുന്നു അവൻ, ബോയ്സിൻ്റെ ഇതായിരുന്നു. ദേ അവൻ, ദേ അവൻ പഠിച്ച ബുക്കുകൾ.
ഡോക്ടറാവാൻ വേണ്ടി വലിയ ആഗ്രഹമായിരുന്നു അല്ലേ?
ദേ ഡോക്ടറിൻ്റെ കോട്ട് കണ്ടോ? നമ്മൾ അവന്
സൈലത്ത്.
ദേ അവൻ സൈലത്താണ് പഠിച്ച അവിടുത്തെ അവൻ്റെ ബുക്കുകളാണ് ഇതെല്ലാം. ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്തെന്ന് വെച്ചാൽ ഇത് എൻ്റെ മോൻ്റെ ഹാൾ ടിക്കറ്റ് വരെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചു ഡോക്ടറാവാൻ വേണ്ടി. പക്ഷെ അവൻ എഴുതാൻ പറ്റിയില്ല. അതിനുപോലും നിങ്ങളീ പറയുന്ന ദൈവങ്ങളെ അംഗീകരിച്ച് സമ്മതിച്ചില്ല. അത് ശരി, അറ്റ്ലീസ്റ്റ് അവൻ നീറ്റ് എഴുതിയിട്ട് പോയെങ്കിലും എൻ്റെ കൊച്ചിന് ചെറിയൊരു ആശ്വാസം കിട്ടിപ്പോയേനെ. പക്ഷെ അതിന് പോലും ഞാൻ പറഞ്ഞല്ലോ, ഇത് അവൻ്റെ ഒരു അവൻ കൂടെ കൂടെ എഴുതി വെക്കാറുള്ള ഓരോ പോയിൻറ്റ്സുകളാണ്, ജീവിതത്തെ പറ്റിയുള്ള അവൻ്റെ കാഴ്ചപ്പാടുകളായിരുന്നു ഇതെല്ലാം. ഓരോരോ പോയിൻറ്റ്സ് അവൻ എഴുതി വെക്കുമായിരുന്നു. ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയങ്ങളിൽ അവൻ്റെ ഫ്രണ്ട്സുകൾ കുറേ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ അവൻ
അവന്റെ ഷർട്ടുകളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കാണ്. ഇത് ഈ പുതിയ ഷർട്ട്
ഇതിപ്പം നമ്മളവന് ഓണത്തിന് എടുത്തു കൊടുത്തത്. നമ്മളെ വേറെ ആരും ഓണക്കോടി എടുത്തിട്ടില്ല, കുട്ടൂസിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. കുട്ടൂസിനുള്ള ഓണക്കോടിയാണ് ഇതെല്ലാം. ഇതവന് നൈറ്റ് ഇടാനുള്ള ഡ്രസ്സ് അവളെടുത്ത് വെച്ചിരിക്കുകയാണ് ഇപ്പം. അവൻ കുളിച്ചിട്ട് വന്ന് ഇവളാണ് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നത്.
ഇപ്പോഴും നിങ്ങൾ അങ്ങനെയാണ് ചെയ്തോണ്ടിരിക്കുന്നത്?
ഓ ഓ
തീർച്ചയായിട്ടും. അയ്യോ, ആ
ദിവസവും ഷർട്ടുകളൊക്കെ എടുത്തു വെക്കും.
ദിവസം ഓ അന്നെന്തുള്ള
ഷർട്ട് എടുത്ത് വെക്കും. അവനിപ്പം കോളേജിൽ പോകേണ്ട സമയമാവുമല്ലോ. അപ്പോൾ ഇവൾ വന്നിട്ട് ഓരോ ഷർട്ട് എടുത്ത് ഇവിടെ ഇട്ടിട്ട് അങ്ങ് പോകും. അല്ല, ഇവളാണ് തേക്കുന്നത്, ഇവളാണ് തുണി തേച്ച് കൊടുക്കുന്നത്.
ഞാനാണ് തുണി തേച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇവള് വന്നിട്ട് ഇവിടെ നിന്ന് ഷർട്ട് എടുത്തുകൊണ്ട് പോയി താഴെ കൊണ്ടുപോയി തേച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കും. അപ്പോൾ ആ മോൻ വന്ന് വൈകിട്ടാകുമ്പോഴത്തേക്ക് അവളെടുത്ത് മാറ്റിയിട്ട് അടുത്ത ഷർട്ട്.
അല്ല, ഇതിനകത്ത് ഒരു മാറാല പോലും ഇവിടെ എങ്ങുമില്ലല്ലോ.
ഇല്ല, ഈ റൂം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഈ റൂമാണ് നമ്മുടെ ദേവാലയം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ദേവാലയം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിന് സംതൃപ്തി കിട്ടുന്ന ഒരു സ്ഥലം ഇവിടെയാണ് നമ്മുടേത്. പലരും ചിലപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുക എനിക്ക് വട്ടാണ്, ഭ്രാന്താണ്, എനിക്ക് മാനസികമായിട്ട് ഒരു വിഭ്രാന്തിയുമില്ല, ഞാൻ സുനിൽകുമാർ എന്നുള്ള എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഇതെൻ്റെ ഭാര്യ എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, എല്ലാം നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട്, എനിക്കൊരു മാതാപിതാക്കളോട് എനിക്കൊരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. അത് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ചിന്തിക്കുന്ന കാര്യം. നമ്മൾ മക്കൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിക്കും.
അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യും, അവർ വന്നിട്ട് പറയും ഞാൻ സെപ്പറേറ്റ് പോകുന്നുണ്ട്, ഞാൻ സെപ്പറേറ്റ് കിടക്കാം. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പോയാൽ പോലും ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അവരെ ഒന്ന് ചെക്ക് ചെയ്യണം ദയവ് ചെയ്ത്. കാരണം ഇവർ ഇൻഡിപെൻഡൻ്റായിട്ട് പോകുന്ന വേറൊന്നും കൊണ്ടല്ല, അവർ പ്രൈവസിക്ക് വേണ്ടി പോകുന്നതായിരിക്കാം. പക്ഷെ അവർ ചിലപ്പോൾ നമ്മൾ റൂം ഒന്ന് തുറക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടും, അച്ഛൻ എന്നെ വിശ്വാസമില്ലേ, അച്ഛനെ ഞാൻ പഠിക്കാത്തതുകൊണ്ടാണെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കരുത്. ദയവ് ചെയ്ത് തൊഴുത് പറയണം നിങ്ങളുടെ അടുത്ത്. ഞാൻ കഴിയുമെങ്കിൽ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ പോയി അവനെ നോക്കണം, അവനെന്ത് ചെയ്യണം. അവൻ വഴക്ക് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, നമ്മൾ കേട്ടാൽ മതിയല്ലോ. പക്ഷേ അവൻ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയതിനു ശേഷം നമ്മൾ പോയി നോക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു പക്ഷേ നമ്മളൊരു 2 മണിക്കൂർ ഗ്യാപ്പിലൊക്കെ വന്ന് എന്നെ നോക്കിയിരുന്നെങ്കിൽ എൻ്റെ കൊച്ചിനെ ഒരു കുറച്ചുകൂടെ മുമ്പൊക്കെ നമുക്ക് ചിലപ്പോൾ പറ്റുമായിരുന്നു.
രക്ഷപ്പെടുത്തത് നിങ്ങൾ വരാൻ വൈകിയതാണ് ഇവിടെ മയം കിടക്കുന്നത്.
അറിയത്തില്ലല്ലോ, നമ്മൾ പലപ്പോഴും വീണ് കിടക്കില്ലേ. അപ്പം നമ്മുടെ ഈ അനുഭവം ഇനിയൊരു രക്ഷകർത്താക്കൾക്ക് വരാൻ പാടില്ല. എനിക്കിങ്ങനെ ഒരു അനുഭവം ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് നോക്കിയത്. കാരണം ഈ ആൺകുട്ടികൾ എന്തെന്ന് വെച്ചാൽ ഇവരൊരു പ്രായം കഴിഞ്ഞാൽ ഇവർ ഇൻഡിപെൻഡൻസി ആഗ്രഹിക്കും.
ഇല്ല, അതിനു മുമ്പ് കാണിച്ച് ഡോക്ടറെയൊക്കെ കാണിച്ച്
ഈ ഇൻഡിപെൻഡൻസി ആഗ്രഹിക്കുന്ന ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇവർ ഇങ്ങനെ ഈ മൊബൈലിൽ കളിക്കാനും കൊച്ചുങ്ങൾ പിന്നെ പിള്ളേരുമായിട്ട് സംസാരിക്കാനൊക്കെ ആയിരിക്കാം മേ ബി. എന്നിരുന്നാലും കുഴപ്പമില്ല, 2-3 മണിക്കൂർ അപ്പം കയറി മുകളിൽ വന്നിട്ട് മോ എന്ത് ചെയ്യുന്നു. പിന്നെ മാക്സിമം ഇനിയൊരു എനിക്ക് പറയാനുള്ളത്, കഴിയുമെങ്കിൽ 2 നില വീട് വെക്കാതിരിക്കുക. പണ്ടുള്ളവർ പറഞ്ഞ എത്രയോ സത്യമാണ്, ഒരു നില വീടാണ് എപ്പോഴും നല്ലത്. കാരണം നമുക്ക് ആ ഏരിയ ഫുൾ പ്രസൻസ് കിട്ടും. ഒരു പക്ഷേ ഇത് ഒരു നില വീടാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൊച്ചു വീണപ്പോൾ എൻ്റെ വൈഫിന് ഉറപ്പായിട്ട് അറിയാൻ പറ്റില്ലേ, ഇത് എൻ്റെ കൊച്ചു മുകളിൽ അവൾ താഴെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ഇനി ഇങ്ങനെ ഒരു രക്ഷകർത്താവെന്നുള്ള രീതിയിൽ ഞാൻ അനുഭവിക്കുന്ന വേദന നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നത്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ഒരിക്കലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിടരുത്. ഒരു 2-3 മണിക്കൂർ എത്രയോ വലുതായിക്കൊണ്ട് പോട്ടെ, അവർ കല്യാണം കഴിക്കുന്നവരേക്കും നിങ്ങളൊരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ ചുമ്മയെങ്കിലും പോയി മക്കളെ വെള്ളം വേണോ അല്ലെങ്കിൽ ഒന്ന് നോക്കിയണം.
അതൊക്കെ ഞാൻ നോക്കും, എല്ലാം ചെയ്യും.
ഇവിടെ നോക്കൂല എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നമുക്കൊരു അനുഭവമാണല്ലോ വന്നതുകൊണ്ട് ഞാൻ പറയാണ്, ഏത് പ്രേക്ഷകർ ഇത് കണ്ടാലും ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി ദൈവത്തെ വിളിക്കത്തുമില്ല ഇനിയിപ്പം ജീവിതകാലം മുഴുവൻ.
ഇല്ല, ഞാൻ ഇനി ദൈവ വഴിയിലോട്ടില്ല, ഒരു ദൈവത്തിൻ്റെ വഴിയിലോട്ടുമില്ല. ഇതിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ ഈ ഇടയ്ക്ക് കാണുന്നത്, പുള്ളി മുസൽമാനാണ്. പുള്ളി ഞാൻ ചോദിച്ചു അവിടെ പോകുന്നു, ഹജ്ജിന് പോകാമെന്ന് പറഞ്ഞു. ഹജ്ജിന് പോകുന്നു. ആ ഹജ്ജിന് പോണതിന് മുമ്പ് എനിക്ക് എല്ലാ ഇതും തീർക്കണം, അതായത് ഇവർക്ക് കടമുണ്ടെങ്കിൽ തീർക്കണം, ആരുമായിട്ടെങ്കിലും വഴക്കുണ്ടെങ്കിൽ അത് തീർക്കണം, എല്ലാം തീർക്കണം. ഞങ്ങട്ട് അതെന്താ, അത് ഹജ്ജിന് പോയിട്ട് തിരിച്ചു വരുമോ ഇല്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ജീവൻ പണയം വെച്ചാണ് ഒരാൾ ഹജ്ജിന് പോകേണ്ടത്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ കഴിയാത്തൊരു ദൈവത്തിനെ കാണാൻ ഇവർ ഓടിപ്പിടിച്ച് പോകുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് അത് പോകുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരിക്കാൻ വേണ്ടി ഒരാൾ ഹജ്ജിന് പോകുന്നു. നമുക്ക് ഈ ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിക്കേണ്ടതല്ലേ. ഇവരിവിടുന്ന് പോണതിന് മുമ്പ് ഇവർ ഈ നമ്മുടെ ഈ മുസ്ലിം സഹോദരങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കടങ്ങളും കാര്യങ്ങളും ഒന്നും പാടില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത്. പുള്ളി എന്നോട് പറയാം ഇതെല്ലാം തീർത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ജീവൻ പണയം വെച്ച് എന്തിനാ അപ്പോൾ നമ്മുടെ ജീവൻ രക്ഷിക്കാനും ഒന്നിനും കഴിവില്ലാത്തൊരു ദൈവത്തിനെ കാണാൻ ഇത്തിരി അന്തം വിട്ട് ഞാൻ ഞെട്ടിപ്പോയി.
ജീവൻ പണയം വെച്ച് ഒന്നിൽ ഒരു ആംബുലൻസ് ഡ്രൈവർ നമുക്ക് സംഭവിക്കാം, അവൻ ജീവൻ പണയം വെച്ച് അവൻ എന്താ ചെയ്യുന്നത്? ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നു. ഒരു ആർമിക്കാരൻ അവൻ ജീവൻ പണയം വെച്ച് രാജ്യത്തിനെ സേവിക്കുന്നു. ഒരു പൈലറ്റ്, അതൊക്കെ നമുക്ക് സംഭവിക്കാം. ഇതൊരു ദൈവത്തിനെ കാണാൻ സ്വന്തം ജീവൻ പണയം വെച്ച് പോവുക, ചത്തെന്നുള്ള രീതി അവർ പോകുന്നെന്ന് പറയുന്നത്. മരിച്ച് മരണകർമ്മങ്ങൾ മരിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്യണം അതെല്ലാം ഇവിടെ വെച്ച് ചെയ്തിട്ടാണ് ഹജ്ജിന് പോകുന്നത്. ഇതൊക്കെയാണ് ഒരു വിശ്വാസം.
അപ്പൊ ഇത് ദൈവം ഇല്ല എന്ന് തന്നെ വിശ്വസിക്കുകയാണ് ഇപ്പം.
ഒരു ദൈവവും ഇല്ല. ദൈവമുള്ള ആർക്കെന്ന് വെച്ചാൽ ദൈവത്തിനെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവർക്കേ ദൈവമുള്ളൂ.
മോൻ തിരിച്ചു വരുന്നെങ്കിൽ ദൈവവിശ്വാസമുണ്ട്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഉണ്ട്.
മോനെ, എൻ്റെ മോൻ തിരിച്ചു വന്നാൽ ഞാൻ ദൈവത്തിനെ വിശ്വസിക്കും. അതും പോസിബിൾ അല്ലല്ലോ. അതുപോലെ തന്നെയാണ് ദൈവം എന്നൊരു സംഭവമില്ല. ദൈവത്തിൻ്റെ പുറകെ പോകുന്നവർക്ക് എനിക്കൊരു അഡ്വൈസേ ഉള്ളൂ. നിങ്ങളുടെ പൈസയും
അത് പറയാൻ പറ്റില്ല, ചിലപ്പം മിറാക്കിൾ പറ്റി സംഭവിക്കാം.
ഒരിക്കലും പറ്റാത്ത കാര്യമല്ലേ രഞ്ജിതേ.
മോൻ വരും,
ദൈവം ഇല്ല എന്നുള്ളത് പോലെ തന്നെയല്ലേ എൻ്റെ മോൻ തിരിച്ചു വരും എന്നുള്ളത്.
ഇന്നല്ലെങ്കിൽ നാളെ വരും.
ഇല്ല,
അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നു ഇപ്പോഴും. അമ്മയുടെ മനസ്സങ്ങനെയല്ലേ?
അവളുടെ വിശ്വാസമായിരിക്കാം, പക്ഷെ ഞാനതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഈ നിങ്ങളീ പറഞ്ഞ കണക്ക് ദൈവമില്ല എന്നുള്ളൊരു കാറ്റഗറി തന്നെയാണ് ഞാൻ അതിനെ പെടുത്തിയിരിക്കുന്നത്.
എൻ്റെ മകൻ പറയണ അങ്ങനെയാണ്, അമ്മ ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരും, അമ്മയിൽ കൂടെ വരും, അമ്മയുടെ വരും
വരട്ടെ, നമുക്ക് സന്തോഷം. എൻ്റെ മോൻ വന്നു കഴിഞ്ഞാൽ ആർക്കാണ് സന്തോഷമില്ലാത്തത്?
വരും വരും എന്ന് പറയുന്നു.
എന്തായാലും ദൈവം എന്നൊരു കൺസെപ്റ്റിലോട്ട് ഞാനില്ല ഇനി അങ്ങോട്ട്. ഞാനിനി ഒരു അമ്പലത്തിലും പോകത്തില്ല, ഈ വീട്ടിൽ വിളക്ക് കത്തിക്കത്തില്ല, ഒരു ദൈവത്തിനും തൊഴുകത്തില്ല. ഞാൻ ആരുടെ ഒരു വിശ്വാസത്തിനെ ഞാൻ ഖണ്ഡിക്കുന്നില്ല, അവരുടെ വിശ്വാസം അവർ. പക്ഷേ വിശ്വസിച്ച് മണ്ടന്മാരാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വേർഡ് പറയുന്നത്.
ആര് മതത്തെ നമ്മൾ
എന്നെപ്പോലെ മണ്ടനാവരുത്. ഞാൻ ഒരു മതത്തിനെയും, ഞാൻ എല്ലാ മതത്തിനെയും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആരും മണ്ടന്മാരാവരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി.
ഈ ചാനലിലൂടെയെങ്കിലും അത് പറയാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ആ ഒരു ഫീല് നിങ്ങൾ അവർക്ക് വരാതിരിക്കും.